തനിക്ക് ഞാൻ ആലോചിക്കാനൊരു 10 മിനിറ്റ് സമയം തരും. ആരെ വിളിച്ചു വരുത്തണമെന്നും എങ്ങനെ പ്രശ്നം പരിഹരിക്കണമെന്നും തീരുമാനിക്കാനുള്ള സമയം. ഇനി ആ 10 മിനിറ്റിൽ തനിക്ക് ആരെയും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ തൻ്റെ വായിലൊരു പ്ലാസ്റ്റർ ഒട്ടിച്ച് കൈയും കാലും കെട്ടി മുറിക്കകത്തിട്ട് പൂട്ടും ഞാൻ. എന്നിട്ട് ഇതിന്റെ മെയിൻ എൻട്രൻസും പൂട്ടിയെടുത്ത് താക്കോലും വഴിയിൽ ഉപേക്ഷിച്ച് ഞങ്ങളങ്ങ് പോവും. ഇതിനകത്തൊരു മനുഷ്യജീവനുണ്ടെന്ന് ആരും അറിയില്ല. താനിതിനകത്ത് കിടന്ന് പുഴുത്ത് ചാവും.
പ്ലീസ്.
ഇരക്കേണ്ട കാര്യമൊന്നുമില്ല സാറേ. ഞാൻ അനുവദിച്ചു തന്ന 10 മിനിറ്റ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് സംഭവിക്കും. ആ, ഒന്ന് ഇറങ്ങിക്കൊടുക്കടാ. സാറ് സ്വസ്ഥമായിരുന്നൊന്ന് ആലോചിക്കട്ടെ.
എന്നെ തല്ലിയത് അവൾ ആഘോഷിക്കുന്നത് എന്നോട് തന്നെ പറഞ്ഞിട്ടാ. ആ, ഓരോ റിലേഷൻഷിപ്പിനും ഓരോ സ്വഭാവമല്ലേ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ യാമി അങ്ങ് വിട്ടുകളയുന്നല്ലേ നല്ലത്? ഇനിയിപ്പോ എത്ര കാലം കഴിഞ്ഞാലും നീയാണ് അവളെ സുഹൃത്തെന്ന് നിനക്കവളോട് പറയാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് സമയം കളയുന്നത്?
ഈ റിലേഷനിലെ എനിക്ക് വല്ലാതെ അങ്ങ് രസം പിടിച്ചുപോയി. അതുകൊണ്ട് വിട്ടുകളയുന്നതിനെ കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്. നീ നോക്കിയോ, എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ മുമ്പിൽ കൃത്യമായിട്ട് വരും, വന്നിരിക്കും. ആ, അവളുടെ അച്ഛനാ the great Sarang sir. Hello uncle.
ആ രാഹുൽ, താൻ എവിടെയാ?
ആ അങ്കിളെ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് പുറത്തിറങ്ങിയതാ. എന്താ അങ്കിൾ?
ആ, 25 ലക്ഷം രൂപയാ ഇവരുമായിട്ടുള്ള എൻ്റെ ബാധ്യത. ഒരു കാരണവശാലും ഒരു അവധി ചോദിക്കാൻ പറ്റില്ല. മറ്റൊന്നും പറഞ്ഞ് ഇവരുടെ തീരുമാനം മാറ്റാനും പറ്റില്ല.
അങ്കിൾ, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ?
ഇത്രയും വലിയൊരു തുക തനിക്ക് സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത് ഒരു കടന്ന കൈയാണ്. പക്ഷെ എനിക്കിപ്പോൾ വേറെ നിവൃത്തിയില്ല.
എനിക്ക് വിളിക്കാൻ പോലും ഒരാളില്ല.
പെട്ടെന്ന് ഞാനൊരു ഉറപ്പ് പറയുന്നില്ല. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അങ്കിളിനെ വിളിക്കാം.
ആ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഒരു കാര്യം ചെയ്യേ, അങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്യാവോ?
രാഹുൽ പ്ലീസ്, പോലീസിലും മറ്റും ഇൻഫോം ചെയ്യരുത്. അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ഒരു തിരിച്ചുവരവിന് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ പേരിൽ കേസുണ്ടാവുന്നത് നമുക്ക് ഗുണം ചെയ്യില്ല.
എനിക്കറിയാം അങ്കിൾ. ആ, എനിവേ ഞാൻ നോക്കട്ടെ. ഓരോന്ന് കറങ്ങിത്തിരിഞ്ഞ് വരുന്ന വഴി കണ്ടോടാ. അവളുടെ അച്ഛനെ പണം കൊടുക്കാനുള്ളവർ തട്ടിക്കൊണ്ടു പോയിരിക്കുക.
എന്നിട്ട്
25 ലക്ഷം രൂപയാ കൊടുക്കാനുള്ളത്. അയാൾക്കിപ്പോ വിളിച്ചു ചോദിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാ ഞാനാണ് അയാളുടെ ദൈവം.
ഇത്രയും വലിയ തുക നീ എവിടുന്നുണ്ടാക്കാനാ?
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എവിടുന്നാടാ? നീ എന്തായി പറയുന്നേ?
എടാ, ജയിലിൽ കിടക്കുന്ന എൻ്റെ ആന്റിയില്ലേ, നിധി കാക്കുന്നൊരു ഭൂതമാ. എനിക്ക് വേണ്ടി പണം തരാൻ ആരും ഉണ്ടാവില്ല, പക്ഷെ ആന്റിയുടെ പേരിൽ തരാൻ ആളുണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. കാര്യം നടക്കുവാണെങ്കിൽ സാരംഗ് എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ എൻ്റെ ഈ കാൽ കീഴിൽ കിടക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ആ കുടുംബം തന്നെ എൻ്റെ കാൽ ചുവട്ടിലാവും.
എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാനിതൊരു ഗെയിമായിട്ട് എടുക്കാൻ പോവാ. ഈ ഗെയിമിൽ എനിക്ക് ജയിച്ചേ പറ്റൂ.
അവിടെ വെച്ച് ഈ കാശിന്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ മോളത് കേൾക്കുമല്ലോ, അവൾക്കത് വിഷമമാവും. എന്തെങ്കിലും പ്രശ്നം വന്നാലും ആ കുട്ടി അത് നോക്കിക്കോളാം, മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ കേട്ടിട്ട് നമ്മളെങ്ങനെ വെറുതെ ഇരിക്കുക?
കുട്ടിച്ച, അച്ഛൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പണം ഉണ്ടായിരുന്നു. രഞ്ജിത്ത് സാരംഗിന് കൊടുക്കാനുള്ള പണം ഞാൻ അങ്ങനെ അറേഞ്ച് ചെയ്തു. അല്ലായിരുന്നെങ്കിൽ.
ഇതിപ്പോ ഒരാവശ്യം മുന്നിലുണ്ടെന്ന് കരുതി നമ്മളെല്ലാവരും വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കുകയാണെങ്കിൽ ആ പ്രശ്നം തീർന്നു കിട്ടുമല്ലോ.
കുട്ടിച്ചൻ എന്താ ഉദ്ദേശിക്കുന്നത് അത് പറയ്.
ഞാനും ലക്ഷ്മിയും കൂടി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഉള്ള വീടും പറമ്പും കമലയുടെ പേരിലേക്ക് മാറ്റാമെന്ന്, ഭാവിയിലേക്ക് അതൊരു കരുതലാവുമെന്ന്. ഇതിപ്പോ ഒരാവശ്യം കൺമുന്നിൽ വാപൊളിച്ച് നിൽക്കുമ്പോൾ അതല്ലേ ആദ്യം തീരേണ്ടത്. വീട് പണയപ്പെടുത്തിയ ഒരു 25 ലക്ഷം രൂപ വാങ്ങിക്കാമെന്നാ കരുതിയിരിക്കുന്നു.
അത് വേണോ കുട്ടിച്ച?
അങ്ങനെ പറഞ്ഞാൽ ഇതെവിടെ എത്തിച്ചേരില്ല. പ്രശ്നം എന്തായാലും പരിഹരിച്ചല്ലേ പറ്റൂ. സേതു ഉണ്ടായിരുന്ന കാലത്ത് അവൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോ ഇത്.
അച്ഛന്റെ സൗഭാഗ്യങ്ങളൊന്നും കമലയ്ക്ക് കിട്ടിയില്ല. ഒറ്റപ്പെട്ട അമ്മയാണെങ്കിൽ കൊടുത്തത് വേദനകൾ മാത്രം. അതിനൊന്ന് ജീവിക്കണ്ടേ മോളെ, ശ്വാസം വിടട്ടെ.
ഞാനൊരു കാര്യം ചെയ്യാം, സാരംഗിന്റെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അച്ഛൻ വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കും.
ഈ ലോകത്ത് പണമുള്ളവർ ഒരുപാട് പേരുണ്ട്. അവര് വിചാരിച്ച എല്ലാം നടക്കുവോ? സാരംഗിന്റെ അച്ഛൻ്റെ അടുത്ത് പണമുണ്ടെങ്കിൽ അതവിടെ ഇരിക്കട്ടെ. കമലയുടെ പ്രശ്നത്തിന് വേണ്ടി സാരംഗിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ സാരംഗ് അറിയും. നിന്നെ കുത്തി നോവിക്കാൻ നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു മുള്ളു കൊടുക്കണോ? അത് വേണ്ട മോളെ.
കുട്ടിച്ചാ, വേണമെങ്കിൽ നമുക്ക് വായ്പ എടുക്കാം. പക്ഷേ ഘട്ടം ഘട്ടമായിട്ടാണെങ്കിലും അത് തിരിച്ചടയ്ക്കണ്ടേ? വീടും പറമ്പും ഈട് വെച്ച് വായ്പ എടുത്തതിന് ശേഷം അടവ് തെറ്റിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എല്ലാം നഷ്ടാവും. അത് വേണോ?
മോൾക്ക് അമ്മയുടെ ഇൻഷുറൻസിന്റെ പണം കിട്ടുമല്ലോ. അപ്പൊ ഈ കൊടുക്കുന്ന പണം അങ്ങ് തിരിച്ചെടുക്കാം.
എനിക്കെന്തോ സമാധാനം കിട്ടുന്നില്ല.
പക്ഷെ ഇത് ചെയ്താൽ എനിക്കും ലക്ഷ്മിക്കും മനസ്സമാധാനം കിട്ടും. ഇനിയിപ്പോ ഇത് നഷ്ടപ്പെട്ടാൽ എന്താ? ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു കൂടല്ലേ? അത് ഈ നാട്ടിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒപ്പിക്കാം. ആ മായാമഹേശ്വരി വാങ്ങിച്ച പണം കൊടുക്കാൻ വേണ്ടിയാ കയ്യിലുണ്ടായിരുന്ന വസ്തു നഷ്ടപ്പെടുത്തിയത്. അതിൻ്റെയൊക്കെ വേദന ഇപ്പോഴാ മനസ്സിലാവുന്നത്. ആ പോട്ടെ, കർമ്മഫലം കൈകൊണ്ട് തുടച്ചു കളയാൻ പറ്റില്ലല്ലോ.
എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം.
എന്നിട്ട് ഈ 2 ദിവസവും നീ ഈ പണത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനല്ലേ? നീ അറിയാതെ എൻ്റെ മോളെന്ന നിലയ്ക്ക് എൻ്റെ വീട്ടിൽ ഒരു കാര്യവും സംഭവിക്കരുതെന്നുണ്ട്. ഞാനെന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾക്ക് പോവുകയാണ്.
എന്നാ പിന്നെ കുട്ടിച്ചന്റെ ഇഷ്ടം.
പണം എത്ര കണ്ടതാ മോളെ, കോടികൾ എത്ര ഈ കയ്യിൽ നിന്ന് ഒഴുകിപ്പോയതാ. അന്ന് വിലയില്ലായിരുന്നു, ഇന്ന് പക്ഷെ വിലയുണ്ട്. ഒരു കാര്യം സത്യ, ബന്ധങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ അതിനെന്നും മൂല്യമുണ്ടാവും. അല്ലെങ്കിൽ അത് വെറും കടലാസുകളാ.
എക്സ്ക്യൂസ് മീ, ഡോക്ടർ മൈഥിലി അല്ലേ?
അതെ, എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഡോക്ടറെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടില്ല.
പേര്?
രേണുക.
ഇവിടെ അടുത്താണോ വീട്?
അല്ല, കുറച്ച് ദൂരെയാ. തിരക്കിലെങ്കിൽ ഒരു കാര്യം സംസാരിക്കണമായിരുന്നു.
പറഞ്ഞോളൂ.
കമല എന്ന കുട്ടിയെ ഡോക്ടറിന് അറിയില്ലേ?
അറിയാം, കുട്ടിച്ചന്റെ പേരക്കുട്ടിയാ.
കുട്ടിച്ചനും ഡോക്ടറും തമ്മിൽ എന്താ ബന്ധം?
ബ്ലഡ് റിലേഷൻ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ല. പക്ഷേ കുട്ടിച്ചനും ഭാര്യ എനിക്ക് അച്ഛനും അമ്മയെ പോലെയാ.
ഓ, അപ്പൊ വളരെ അടുത്തൊരു കുടുംബമാണ്.
ഈ കമല എങ്ങനെയാ അവിടെ വന്നത്?
നിങ്ങളിതൊക്കെ ചോദിക്കാൻ എന്താ കാര്യം?
കാരണമൊക്കെ ഞാൻ പറയാം. കമല എങ്ങനെയാ വന്നേന്ന് പറ.
അത് കുട്ടിച്ചനൊരു മകനുണ്ടായിരുന്നു, സേതു. സേതു മരിച്ചുപോയി. സേതു മരിക്കുന്ന സമയത്ത് സേതുവിനൊരു പ്രണയം ഉണ്ടായിരുന്നു, പത്മ. അവൾക്കുണ്ടായ കുഞ്ഞാ കമല.
ഗർഭിണിയായ അമ്മ വിദേശത്തേക്ക് പോയി, പിന്നെ അവിടെ വെച്ച് മരിച്ചു അല്ലേ?
നിങ്ങൾക്കിതൊക്കെ എങ്ങനെ വ്യക്തമായിട്ട് അറിയുന്നേ?
അറിയാം. മുമ്പൊരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതൊക്കെ വ്യക്തമായി അനുഭവിച്ചതാ.
എന്ത്?
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ വലിയൊരു ട്രാപ്പിലാ ചെന്ന് പെട്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയുണ്ടല്ലോ കമല, കൃത്യം ഒരു വർഷം മുൻപ് അതീനൂർ എന്ന സ്ഥലത്തുണ്ടായിരുന്നു. അവിടെ ഇതുപോലൊരു വീട്ടിലായിരുന്നു. അവരുടെ മകനും ഇതുപോലെ മരിച്ചു പോയതാ. മരിച്ചുപോയ മകന്റെ മകളാണെന്ന് പറഞ്ഞ് കമല ആ വീട്ടിലും ചെന്നു.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. വന്നു കയറിയ കുടുംബം മാസങ്ങൾക്കുള്ളിൽ അവൾ ഇല്ലാതാക്കി. പണമാണ് അവളുടെ ലക്ഷ്യം. മകന്റെ കുട്ടിക്ക് പണം കണ്ടെത്താൻ വേണ്ടി അവരുള്ളതെല്ലാം നശിപ്പിച്ചു. അവൾ ഇറങ്ങിപ്പോന്നതോടെ ആ കുടുംബം പെരുവഴിയിലായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കരുതിയത് അവൾ അതോടുകൂടി നാട് വിട്ടുന്നാ. കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ ഞാൻ ടൗണിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോഴൊരു അന്വേഷണം നടത്തി നോക്കിയതാ. അപ്പോഴാ ഡോക്ടറെക്കുറിച്ചും അവൾ നിൽക്കുന്ന വീടിനെക്കുറിച്ചുമൊക്കെ ഒരു പിക്ചർ കിട്ടിയത്.
എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നോക്കൂ, കമല കുട്ടിച്ചനെയും ഭാര്യ അന്വേഷിച്ച് അങ്ങോട്ട് വരികയായിരുന്നില്ല, ഞങ്ങൾ അവളെ അന്വേഷിച്ച് പോവായിരുന്നു.
പെരുങ്കള്ളന്മാരുടെ ലക്ഷ്യം എന്താ? കൂടുതൽ വിശ്വസിപ്പിക്കുക എന്നതാണ്. അതിനവൾ മിടുക്കിയ. ഡോക്ടർ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അബദ്ധമൊന്നും കാണിച്ചിട്ടില്ലെങ്കിൽ ഇനി അതിന് തുനിയരുത്.
രേണുക,
നോക്കൂ ഡോക്ടർ, നമ്മൾ തമ്മിൽ കണ്ടു സംസാരിച്ചു എന്ന് അറിയുന്നത് തന്നെ എനിക്ക് കൂടുതൽ ദോഷമുണ്ടാക്കും. ഇത്തരക്കാർക്ക് എന്തിനും പോകുന്ന കൂട്ടുകാരുണ്ടാവും. പ്രത്യേകിച്ച് ഇവൾക്കാണെങ്കിൽ നൈറ്റ് പാർട്ടിയും ഡ്രിങ്ക്സും ഒക്കെ കഴിക്കുന്ന ശീലമുള്ളതാ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സുഹൃത്തുക്കളും ഉണ്ടാവുമല്ലോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം.
എന്നോടിത് പറഞ്ഞ സ്ത്രീയെ ഞാൻ അവിടെ കുറെ നോക്കി, പക്ഷെ അവര് പെട്ടെന്ന് പോയിരുന്നു.
അവരേത് ടൈപ്പാന്ന് നോക്കിയോ? അല്ല, ചില പരദൂഷണക്കാരെയൊക്കെ കണ്ടാ പെട്ടെന്ന് തിരിച്ചറിയാലോ.
അവരൊരു നല്ല സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയത്. അതിനു വേണ്ട ഗൗരവമൊക്കെ ഉണ്ട്.
അവരാരായാലും പറഞ്ഞത് നിസ്സാരക്കാര്യമല്ലല്ലോ മൈഥിലി. ഇത് വളരെ ഷോക്കിംഗ് അല്ലേ?
അതെ, ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്നറിയോ? കമല കുട്ടിച്ചനോട് പണം ചോദിച്ചിരിക്കുക.
എന്തിന്?
അത് അവളുടെ അമ്മയുടെ എന്തോ ബാധ്യത തീർക്കാനാന്നാ പറഞ്ഞത്.
എത്രയാ ചോദിച്ചത്?
25 ലക്ഷം.
25 ലക്ഷോ?
ഏയ്, അത് ശരിയല്ല മൈഥിലി.
അതിൻ്റെ എന്തൊക്കെയോ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അമ്മയുടെ ഇൻഷുറൻസ് കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ട് വീട്ടേണ്ടതാണ്, അവർക്കെന്തോ അത്യാവശ്യം വന്നു എന്നൊക്കെ.
ഇതെല്ലാം ആ കുട്ടി പറഞ്ഞതല്ലേ, അല്ലാതെ ഇതിന് വല്ല തെളിവുണ്ടോ?
രഞ്ജിത്ത്, നമുക്ക് പരിചയമില്ലാത്തൊരു സ്ത്രീ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് വിചാരിച്ച് ഒറ്റയടിക്ക് കമലയെ സംശയിച്ച് കളയരുത്. പിന്നെ അവൾ എന്തു പറഞ്ഞാലും നമുക്ക് അവിശ്വസിക്കാനേ തോന്നൂ.
പക്ഷെ മൈഥിലി, ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേ പറ്റൂ. നമ്മളുടെ ഇത്രയും പേരുടെ ഇടയിൽ നിന്നും ഒരാളൊരു തട്ടിപ്പ് നടത്തി പോവാന്ന് പറഞ്ഞാലേ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
സേതുവിന് ബലിയിടാൻ വരുന്നത് തട്ടിപ്പാവുന്നത് എങ്ങനെയാ? സേതുവിന് പത്മ എന്ന് പറയുന്ന സ്ത്രീയായിട്ട് ബന്ധമുണ്ടായിരുന്നത് തട്ടിപ്പാവുന്നത് എങ്ങനെയാ? മാത്രമല്ല, സ്വന്തം ഇഷ്ടത്തിന് അവൾ ഒരു ദിവസം കുട്ടിച്ചന്റെ വീട്ടിൽ വന്ന് കയറിയതല്ല. അവൾ വരില്ല വരില്ല എന്ന് പറഞ്ഞപ്പോഴും എല്ലാവരും കൂടെ നിർബന്ധിച്ച് അവളെ കൊണ്ടുവന്നതാ. വന്നിട്ട് പോലും എനിക്കിവിടെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവാൻ തയ്യാറായതല്ലേ. അത് വെച്ച് നോക്കുമ്പോ
വല്ലാത്തൊരു കൺഫ്യൂഷനായല്ലോ. ഇതിപ്പോ എന്ത് ചെയ്യാനാ മൈഥിലി?
അറിഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് പറ്റാവുന്ന രീതിയിലൊക്കെ ശ്രദ്ധിക്കുക. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ?
അത് വേണം. ഒരു കാര്യം സത്യമാ, നമ്മളെ പറ്റിക്കാനാണ് ഒരാൾ അടുത്ത് കൂടുന്നതെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയുന്നതിനേക്കാൾ കൂടുതൽ അയാൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. കമല അങ്ങനെയാണെന്നല്ല.
എന്റെ പേടി പണത്തിനെ കുറിച്ച് മാത്രമല്ല, കമലയിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും പിന്നെ ബാക്കിയുണ്ടാവില്ല. ജീവിതത്തിലെല്ലാം നേടിയെന്നുള്ള സന്തോഷത്തില് ആ പാവങ്ങൾ വല്ലാതെ സന്തോഷിക്കുക. എനിക്കറിയില്ല ഇനി ഇതിന്റെ പുറകിൽ എത്ര ദൂരം ഓടണമെന്ന്.
എന്തായി പണത്തിന്റെ കാര്യം?
പണം കിട്ടും.
എങ്ങനെ?
കുട്ടിച്ചനാ വീടും പറമ്പും പണയം വെക്കാൻ പോവാ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടുപേരും എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കാന്ന് ആലോചിച്ചിരിക്കല്ലേ. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു പ്രോബ്ലം വന്നപ്പോൾ അവരേറ്റെടുത്തു.
കമല, അവർക്ക് വേറെ ആരുമില്ല. ആ വീടല്ലാതെ അവർക്ക് വേറെ സ്വത്തും കാണില്ല അല്ലേ?
ഇല്ലെന്നാ പറഞ്ഞത്. പിന്നെ പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. മുത്തശ്ശൻ വലിയൊരു ബിസിനസ്മാൻ ആയിരുന്നല്ലോ. അപ്പൊ ചിലപ്പോ അക്കാലത്തെ ഷെയറുകളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവും.
ഏയ്, ഞാൻ ആ വീട്ടിൽ വന്നതല്ലേ. ആ വീടിന്റെ വലിപ്പം അല്ലാതെ സമ്പത്തിന്റെ ഒരു ലക്ഷണവും ഞാനവിടെ കണ്ടില്ല. ഓരോ ദിവസവും ആഹാരം വെക്കുന്നു, അത് കഴിക്കുന്നു. അതിനപ്പുറത്തേക്ക് അവർക്ക് സമ്പത്ത് എന്തിനാ?
ആ, എനിക്കറിയില്ല. തൽക്കാലം പണത്തിന്റെ ആവശ്യം നടന്നല്ലേ പറ്റൂ.
അല്ല, ഇത്രയും വലിയ തുകയൊക്കെ ചോദിച്ചപ്പോ അവരെന്തെങ്കിലും?
അതിന് ഞാൻ അവരോട് പണം ചോദിച്ചില്ലല്ലോ ചാരു. എനിക്ക് കോള് വന്നപ്പോ രണ്ടുപേരും കൂടെ അത് ചോദിക്കുകയായിരുന്നു. നിർബന്ധം കൂടി വന്നപ്പോ ഞാൻ കാര്യം പറഞ്ഞു.
വേറൊന്നുമല്ല, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ നിനക്ക്.
ഞാനൊന്നും മറന്നിട്ടില്ല. ഈ ലോകത്തുനിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം എന്താ അറിയോ? ഒരൊറ്റ റിലേഷനേ ഉള്ളൂ, പണം. അതൊരാൾ തരുമ്പോ നമുക്ക് സന്തോഷം, തിരിച്ചു ചോദിക്കുമ്പോ സങ്കടവും. പണം വേണം ചാരു, കയ്യിൽ ആവശ്യത്തിനുള്ള പണം വേണം.
ആഗ്രഹിക്കുന്ന ഒരു കാര്യവും മാറ്റിവെക്കരുത്. സകലതും വെട്ടിപ്പിടിക്കണം. കുറേ കാലം കഴിയുമ്പോൾ ഞാൻ നിന്റെ ഏറ്റവും അധികം സമ്പന്നയായ സുഹൃത്തെന്നായിരിക്കും നീ അറിയപ്പെടുക.
എനിക്കെന്തായാലും പണത്തിനോട് അത്ര കൊതിയില്ല. അത്യാവശ്യത്തിന് വേണം, അത്രയുള്ളൂ.
പക്ഷെ എനിക്കത് വേണം. അത് നേടാനുള്ള മാർഗങ്ങൾ എന്തും ഞാൻ നോക്കും. ഈ 55 വയസ്സിലും 60 വയസ്സിലൊക്കെ റിട്ടയർഡ് ആകുന്ന ആൾക്കാരെ നീ കണ്ടിട്ടില്ലേ? റിട്ടയർഡ് ആകുമ്പോൾ കുറേ അധികം പണം കിട്ടും, പിന്നെ പെൻഷൻ. എന്തിനാ അത്? ജീവിതം ആസ്വദിക്കുന്ന സമയത്ത് കിട്ടുന്ന പണമാണ് യഥാർത്ഥ പണം. അല്ലാത്തതൊക്കെ ചുമ്മാ. പണ്ടൊക്കെ കാരണവന്മാരൊക്കെ തലേണയുടെ അടിയിൽ പണം വെച്ചിട്ട് പേടിയോട് അതിന്റെ മുകളിൽ കിടക്കുമായിരുന്നെന്നൊക്കെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. വട്ടന്മാരാ. തലേണയ്ക്ക് കനം കൂട്ടാനുള്ളതാണോ പണം? എടുത്ത് വീശണ്ടേ?
നിന്റെ സാമ്പത്തിക പോളിസിയൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, നമുക്കേ ആ മോള് വരെ ഒന്ന് പോവാം.
ഓക്കെ,
അല്ല, നീ പണം കിട്ടിയാ തിരിച്ചു പോകുന്നുണ്ടോ?
തീരുമാനിച്ചിട്ടില്ല. സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ച് പോ. നീ പോരുന്നു എൻ്റെ കൂടെ?
ഞാനില്ല. ചില യാത്രകൾക്ക് നിന്റെ കൂടെ കൂടാൻ പറ്റില്ല.
ചീത്തായി പോവുമല്ലേ?
എന്താ സാരംഗ് സാറേ, ഏതോ ഒരുത്തൻ വരുമെന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ.
വരും, വരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
വരുന്നത് പോലീസുകാരൻ കൊണ്ടാണെങ്കിലോ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വന്നാലും എനിക്ക് വിരോധമൊന്നുമില്ല. തൽക്കാലം ചിലപ്പോൾ പോലീസുകാര് ഒരു ഷോയ്ക്ക് വേണ്ടി എന്നെ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമല്ലോ. അപ്പോഴും നമ്മൾ തമ്മിൽ വീണ്ടും കാണണ്ടേ?
നിങ്ങൾ കരുതുന്ന പോലൊന്നും സംഭവിക്കില്ല. രാഹുൽ ഇപ്പം എത്തും.
നോക്ക്,
അങ്കിൾ, ഇവരങ്കിളിനെ ഉപദ്രവിച്ചോ?
ഇത് ബിസിനസ് അല്ലേ മോനെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കില്ല. ഇദ്ദേഹത്തിനൊരാവശ്യം വന്നപ്പോൾ ഞാൻ സഹായിച്ചു. സഹായം തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം കൈമലർത്തി. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ രീതി ചെയ്യാതെ പറ്റില്ലല്ലോ.
ബിസിനസ്സിലെ ലാഭവും നഷ്ടമൊക്കെ പതിവാ. ഇന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇദ്ദേഹം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം തിരികെ കിട്ടുമെന്ന് ഉറപ്പല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
സാരംഗ് സാർ എന്നോട് പറഞ്ഞത് ഏതോ ഒരുത്തൻ വരും, തരാനുള്ള പണം തരുമെന്നാ. വരുന്നവൻ പ്രസംഗിക്കുമെന്ന് പറഞ്ഞിരുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം മോനുണ്ടെങ്കിൽ പ്രസംഗം അറിയാത്ത പാവങ്ങൾ ഈ മുറിക്കകത്ത് തന്നെയുണ്ട്. അവർക്ക് പ്രവർത്തിക്കാനേ അറിയൂ.
എന്താ മോനെ, അത് വേണോ?
ദാ നിങ്ങളുടെ പണം എണ്ണി നോക്കിക്കോ.
അങ്ങനെ ഒരു നിർബന്ധം പറയേണ്ട കാര്യമൊന്നുമില്ല. പണം എണ്ണി തന്നെയാ കൊടുത്തത്, എണ്ണി തന്നെയാ ഞാൻ തിരിച്ചും വാങ്ങുക. പണം കറക്റ്റാ. അപ്പോ എങ്ങനെയാ സാരംഗ് സാറേ, കുറച്ചു നേരത്തെ ടെൻഷൻ അവസാനിപ്പിക്കാൻ ഒന്ന് കൂടിയിട്ട് പോണോ അതോ?
ഒന്നും വേണ്ട.
പിന്നെ സാരംഗ് സാറേ, ഈ ഒരു ഇടപാടിൽ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിയെന്ന് കരുതി ഇനിയൊരു ഇടപാടിന് സമീപിക്കാതിരിക്കരുത്. നമ്മുടെ രീതികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അത് സാറൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഇനി നിങ്ങളുടെ അടുത്ത് കൈ നീട്ടേണ്ട ഗതികേട് ഈ മനുഷ്യനുണ്ടാവില്ല. 25 ലക്ഷം രൂപയുടെ പേരിൽ കുറച്ചധിക സമയം നിങ്ങൾ ഇദ്ദേഹത്തെ തടഞ്ഞു വെച്ചു. പക്ഷേ ഒന്ന് ഓർത്തോ, ഇതിന്റെ 10,000 ഇരട്ടി സമ്പത്തുള്ള ഒരാളെയാ നിങ്ങളത് ചെയ്തത്.
എന്താ മോനെ, ഭീഷണിപ്പെടുത്തുവാണോ?
ഭീഷണിപ്പെടുത്തിയ താൻ എന്ത് ചെയ്യടോ? ചിലപ്പോ ഭീഷണിപ്പെടുത്തും. പകരം വീട്ടാൻ തോന്നിയാ പകരം വീട്ടുകയും ചെയ്യും. ഇടപാട് തീർന്നവൻ കൂടുതൽ സംസാരിക്കാൻ വരണ്ട. വാങ്കൾ.
ചെറുക്കൻ അല്പം വീര്യം കൂടുതലാ അല്ലേടാ?
ആവേശം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാതിരുന്നാ മതിയായിരുന്നു. പൊടിച്ചു വളർന്നിട്ട് അധികമായിട്ടില്ലാത്തത് വേരോടെ നുള്ളിക്കളയേണ്ടി വരുമ്പോ ചെറിയൊരു വിഷമം ഉള്ളിത്തട്ടും. ആ ചെറുക്കന്റെ യോഗം അതാണെങ്കിൽ ആ വഴിക്കങ്ങ് പോട്ടെ.
അവര് ഉപദ്രവിച്ചു അല്ലേ?
ആ
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പണം തരാനുള്ളവരോട് നമ്മൾ സ്വീകരിക്കുന്നതും ഇത്തരത്തിലുള്ള രീതികൾ തന്നെയാണല്ലോ.
യെസ്, എനിക്ക് അവരോട് പകയോ പ്രതികാരമോ ഒന്നും തോന്നുന്നില്ല. തന്നോട് ഞാൻ എങ്ങനെയാണ് thanks പറയേണ്ടത്?
It's okay uncle.
അവരെന്നെ പിടിച്ചുകൊണ്ട് വന്നത് മൈഥിലിയുടെ മുമ്പിൽ വെച്ചാണ്. എൻ്റെ കണക്കൂട്ടലുകൾ ശരിയാണെങ്കിൽ അപ്പം തന്നെ മൈഥിലി അത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഒരാൾ പോലും എന്നെ തിരക്കിയില്ല. കാരണം എന്തെന്നറിയോ? എല്ലാവരും ഇപ്പം ആഗ്രഹിക്കുന്നത് സാരംഗിന്റെ അടുത്ത വീഴ്ചയാ. എന്നെ തെരുവിൽ പിച്ചെടുക്കുന്നവന്റെ വേഷത്തിൽ കാണണമെന്ന് അവരാഗ്രഹിക്കുന്നു. അങ്ങനെ ആയി പോകരുതെന്ന് ഞാനും. അതാണ് ഇപ്പൊ റിയലി ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ്. അവിടെ താനേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എന്നെ അവിടെ നിന്ന് പുറത്തിറക്കാൻ.
എൻ്റെ അങ്കിളെ, ഇങ്ങനെ സെന്റിമെന്റലായിട്ടൊന്നും സംസാരിക്കില്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ചെയ്യാൻ പറ്റാത്തത് വിട്ടുകളയുക.
ഞാനൊരു വലിയ തെറ്റുകാരനാണെന്ന് രാഹുലിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?